ഹെൽമറ്റ് ഇല്ലാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും വിലസുന്നവർക്ക് മുട്ടൻ പണി വരുന്നുണ്ട്. കേരളത്തിലെ നിരത്തുകളിൽ എ ഐ ക്യാമറകൾ വീണ്ടും പണി തുടങ്ങി. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇടയ്ക്ക് പിഴയീടാക്കൽ കൃത്യമായി നടന്നിരുന്നില്ല. പക്ഷെ നിലവിൽ സജീവമായി തന്നെ നടപടികൾ പുനരാരംഭിച്ചതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ചത്. അതിനുശേഷം ഒന്നര വർഷം പിന്നിടുമ്പോൾ ആകെ നിയമലംഘനങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ട് ലക്ഷം കടന്നിട്ടുണ്ട്. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നടപടിയെന്നോണമാണ് ഓട്ടോമാറ്റഡ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് സംവിധാനം നിരത്തുകളിൽ ഏർപ്പെടുത്തിയത്. എ ഐ ക്യാമറകൾ ഇതുവരെ അറുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് പിഴയിനത്തിൽ ഈടാക്കിയത്. ഇതിൽ നാനൂറ് കോടിയോളം രൂപ പിഴയായി പിരിച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ചെലവിൽ കേരളത്തിലെ പ്രധാന ട്രാഫിക് ഹോട്ട്സ്പോട്ടുകളിലായി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിനുശേഷം ഇതുവരെ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് പിഴയായി ചുമത്തിയതെങ്കിലും നാനൂറ് കോടി രൂപയോളം മാത്രമാണ് പിരിച്ചെടുക്കാനായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കുള്ള പിഴ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട്. ഇതിൽ നൂറ്റി അമ്പത് കോടിയോളം പിരിച്ചെടുത്തിട്ടുണ്ട്. എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹെൽമറ്റ് ഇല്ലാതെ വാഹനമോടിക്കുന്നതാണ്. സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനമോടിക്കുക, ഇരുചക്ര വാഹനങ്ങളിൽ മൂന്ന് പേർ ഇരുന്ന് യാത്ര ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങളും കണ്ടെത്തി. ന്യൂസ് ഫോറിനു വേണ്ടി ജിൻസി കുര്യൻ.